എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയുന്നത് ഒരു ഈഴവ യുവതിയാണ്. 24 വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പൂരോട്ടാതി നക്ഷത്രം. PSC coaching ആണ്. മലപ്പുറം ജില്ലയിലാണ്. അച്ഛന് സാധാരണ ജോലിയാണ്. സാധാരണക്കാരാണ് അവർ. പ്രത്യേകിച്ചൊരു ഡിമാൻഡ് നമ്മളോട് പറഞ്ഞിട്ടില്ല. അനുയോജ്യമായ ഏതൊരു ആലോചനയും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു ആലോചനയിൽ താല്പര്യമുള്ള ആളുകൾ ഇനി പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ ഈ കുട്ടിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാവുന്നതാണ്. ഇതിൽ പറയുന്ന നമ്പറൊന്നും പെൺകുട്ടികളുടെ അല്ല, ഓഫീസ് നമ്പറാണ്. ഓക്കെ, ഇപ്പോൾ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ ഈ കുട്ടിയെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ അറിയാൻ കഴിയുന്നതാണ്. ഓക്കെ, അടുത്തൊരു നായർ യുവതി, 31 വയസ്സാണ്, ഡിഗ്രി, ഭരണിയാണ് നക്ഷത്രം, തൃശ്ശൂർ ജില്ലയിലാണ്. പ്രത്യേകിച്ചൊരു ഡിമാൻഡ് അവർ പറഞ്ഞിട്ടില്ല. ഒരു മീഡിയം ഫാമിലിയാണ്. അവർക്ക് അനുയോജ്യമായ ഏതൊരു ആലോചനയായാലും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സമീപ ജില്ലയിൽ നിന്നൊക്കെ ആലോചന നോക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. 29 വയസ്സ്, അവിട്ടം നക്ഷത്രം, ശുദ്ധജാതകമാണ്. +2 സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. അച്ഛൻ കൂലിപ്പണി, മലപ്പുറം ജില്ലയിലാണ്. സാധാരണ ആളുകളാണ്. സാധാരണക്കാരുടെ ആലോചന മതി തന്നെ അവർ പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. 26 വയസ്സ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, പൂയം നക്ഷത്രമാണ്, മലപ്പുറം ജില്ലയിലാണ്. ഇവർ ഒരു മീഡിയം ഫാമിലിയാണ്. അതുപോലെ ഒരു മീഡിയം ഫാമിലി അല്ലെങ്കിൽ സാധാരണക്കാരിൽ നിന്നുള്ള ആലോചനയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഡിമാൻഡൊന്നും പ്രത്യേകിച്ച് നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ആലോചനയിൽ താല്പര്യമുള്ള ആളുകൾ ഇനി പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 8943453692 ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ഈ കുട്ടിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ കഴിയുന്നതാണ്. അടുത്തത് ഒരു ഈഴവ യുവതിയാണ്. 34 വയസ്സുണ്ട്, ഡൈവോഴ്സാണ്, പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്, എറണാകുളം ജില്ലയിലാണ്. ഒരു മീഡിയം ഫാമിലിയാണ്. അതുപോലെ ഒരു മീഡിയം ഫാമിലിയിൽ നിന്നുള്ള ആലോചനയാണ് അവർ നോക്കുന്നത്. സമീപ ജില്ലയൊക്കെ നോക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നത് വേണം എന്നൊരു ഡിമാൻഡ് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. 34 വയസ്സ്, ഫസ്റ്റ് മാരേജാണ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, പാലക്കാട് ജില്ലയിലാണ്, ഉത്രട്ടാതി നക്ഷത്രമാണ്. പ്രത്യേകിച്ചൊരു ഡിമാൻഡൊന്നുമില്ല. സാധാരണ ഒരു കർഷക ഫാമിലിയാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് അതുപോലെയുള്ള ആലോചന തന്നെ മതി എന്നാണ്.
പ്രത്യേകമായിട്ടൊരു ഡിമാൻഡ് നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇനി പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ ഈ കുട്ടിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്നതാണ്. 7559920593. ഓക്കെ. അടുത്തതൊരു ഈഴവ യുവതിയാണ്. 26 വയസ്സുണ്ട്. +2 ഡിപ്ലോമയാണ് വിദ്യാഭ്യാസം. അവിട്ടം നക്ഷത്രമാണ് ഇവർ. അച്ഛന് ബിസിനസ്സാണ്, ഷോപ്പാണ്. പാലക്കാട് ജില്ലയിലാണ്. ഇവരും തന്നെ പ്രത്യേകിച്ചൊരു ഡിമാൻഡ് പറയണില്ല. അനുയോജ്യമായ ഏതൊരു ആലോചനയും നോക്കാമെന്നാണ്. ഇവർ സാധാരണ ഫാമിലിയാണ്. അപ്പോൾ സാധാരണക്കാരുടെ മതി എന്നാണ് പറയുന്നത്. നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് പറയാൻ കഴിയുക, അല്ലാതെ നമ്മളവരുടെ വീടോ ചുറ്റുപാടൊന്നും പോയി കണ്ടിട്ടല്ല. അപ്പോൾ ഇവർ ഇങ്ങനെയാണ് ആ കുട്ടിയുടെ അച്ഛൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. സാധാരണ ആളുകൾ മതി, വലിയ ഹൈ ലെവലാകുമ്പോൾ നമ്മൾ അവരായിട്ട് ഒത്തു പോവില്ല, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു വിശ്വകർമ്മ യുവതിയാണ്. 27 വയസ്സുണ്ട്. വിശ്വകർമ്മയിലെ ആശാരിമാരാണ്. BEd കഴിഞ്ഞ കുട്ടിയാണ്. ട്യൂഷൻ എടുക്കുകയാണ്, ടീച്ചറായിട്ട് പ്രൈവറ്റ് സ്കൂളിൽ ടീച്ചറായിട്ട് പോവുകയാണ്. പൂരം നക്ഷത്രമാണ്. പാലക്കാട് ജില്ലയിലാണ്. സാധാരണ ഫാമിലിയാണ്. സാധാരണക്കാർ മതിയെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇവർ വിശ്വകർമ്മയിൽ ഏതൊരു വിഭാഗത്തിലുള്ള ആലോചനയായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. അടുത്തൊരു നായർ യുവതിയാണ്. 34 വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. വീട്ടിലിരുന്ന് ട്യൂഷൻ എടുക്കുകയാണ് അവർ. കോഴിക്കോട് ജില്ലയിലാണ്. യാതൊരു തരത്തിലുള്ള ഡിമാൻഡും ഇല്ല. നല്ല സ്വഭാവമുള്ളൊരു പയ്യനാവണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സമീപ ജില്ലയിൽ നിന്നുള്ള ആലോചനയൊക്കെ നോക്കാമെന്ന് പറയുന്നുണ്ട്. മൂലം നക്ഷത്രമാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഹിന്ദു യുവതിയാണ്. 43 വയസ്സുണ്ട്. ആദ്യ വിവാഹമാണ്. അച്ഛൻ മരണപ്പെട്ടതാണ്. പാലക്കാട് ജില്ലയിലാണ്. ഇനിയിപ്പോൾ പുനർവിവാഹം ബാധ്യത ഉള്ളതായാലും നോക്കാമെന്ന് അവർ പറയുന്നുണ്ട്. ജാതി ജില്ല അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അവരെ മനസ്സിലാക്കാനും സ്നേഹിക്കാനൊക്കെ പറ്റുന്ന ഒരു പയ്യനും ഫാമിലി ആവണമെന്ന് മാത്രമേ ഉള്ളൂ. സാധാരണക്കാർ മതി എന്നും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു പയ്യൻ്റെ ഡീറ്റെയിൽസാണ്. രാജേഷ് എന്നാണ് പേര്. 37 വയസ്സുണ്ട്. ഈഴവ യുവാവാണ്. ഡ്രൈവറാണ്. ഗൾഫിൽ 16 വർഷമായിട്ട് അവിടെ തന്നെയാണ്. ഹെവി ലൈസൻസ് ഉള്ള ആളാണ്. കമ്പനി ഡ്രൈവറാണ്. മൂലം നക്ഷത്രമാണ്. അച്ഛനും അമ്മയും ഒരു സിസ്റ്ററുമാണുള്ളത്.
കൊല്ലം ജില്ലയിൽ കൊടക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പയ്യൻ്റെ വീട് വരുന്നത്. അവർക്ക് ജില്ല അങ്ങനെ പ്രോബ്ലം ഒന്നുമില്ല. നല്ല സ്വഭാവമുള്ളൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പെൺകുട്ടിയാണെന്ന് മാത്രമേ ഉള്ളൂ. മറ്റ് ഡിമാൻഡ് യാതൊന്നും പറയണില്ല. പയ്യൻ കാണാനൊക്കെ നല്ല പയ്യനാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034770523. ഇത് ചെറുക്കൻ്റെ വീട്ടിൽ തന്നെ നമ്പറാണ്. ഇതിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്തതൊരു യാദവ വിഭാഗത്തിൽപ്പെട്ട യുവാവാണ്. രാജേഷ് എന്നാണ് പേര്. രാജേഷ് പിള്ള. തിരുവനന്തപുരത്താണ് വീട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. സെക്യൂരിറ്റി ഓഫീസറായിട്ട് ജോലി ചെയ്യാണ്. അച്ഛൻ റിട്ടയേർഡാണ്. ഹിന്ദുവിൽ നായർ, ഈഴവ, പിന്നെ അങ്ങനെയുള്ള പിള്ള, അങ്ങനെ വരുന്ന കാസ്റ്റൊക്കെ അവർ നോക്കും. ഒരു +2 അതിന് മുകളിൽ വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയാവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കുട്ടിയുടെ അമ്മയുടെ നമ്പർ 9645104759. ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു പ്രവീൺ വാണിയവൈശ്യ യുവാവാണ്. +2 ഇലക്ട്രീഷ്യനാണ് ആൾ. ഡിമാൻഡൊന്നുമില്ല. ജാതി ജില്ല ഏതായാലും നോക്കാമെന്നാണ് പറഞ്ഞത്. ഈ പ്രവീണിനെ കാണാനൊക്കെ നല്ല ഭംഗിയുള്ള പയ്യനാണ്. മറ്റ് ഡിമാൻഡും കാര്യങ്ങളൊന്നും അവർ പറയണില്ല. അവർക്ക് ഇപ്പോൾ ഏകദേശം പറ്റുന്നത് ഏതായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. ഇവരുടെ നമ്പർ 9895640819. ഓക്കെ, അടുത്ത പയ്യൻ ബിജു ആണ്. 40 വയസ്സുണ്ട്. ബാധ്യതയൊന്നുമില്ല. സ്വന്തം വീടുണ്ട്. 4 സഹോദരിമാരാണ്. വിവാഹിതരാണ്. അമ്മയും മകനും മാത്രമേ ഉള്ളൂ വീട്ടിൽ. സ്വന്തമായിട്ട് വീടുണ്ട്. പയ്യന് ബിസിനസ്സാണ്. ഈഴവ വിഭാഗത്തിൽപ്പെട്ടതാണ്. പൊന്നാനിയാണ്, മലപ്പുറം ജില്ലയിൽ. കാണാനൊക്കെ നല്ല ആളാണ്. നല്ലൊരു ഫാമിലിയാണ് അവർ. ആരായാലും ഒത്തു പോകാൻ പറ്റുന്നവരാണെങ്കിൽ നല്ല ഇതാണ്, നല്ലൊരു ആൾക്കാരാണ്. അപ്പോൾ ഇവരുടെ നമ്പർ 9567678186. ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഇന്ന് ഇത്രയാണ് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.